നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികളെ കണ്ടോ? അപ്പം നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ചിരിയാണ് നിങ്ങൾ കേട്ടത്. അവൻ എന്താണ് ഇങ്ങനെ ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അവൻ്റെ കയ്യിലും ദേഹത്തും ഒക്കെ കയറിയിരുന്ന് അവനെ ഇക്കിളിയിടുന്നു. അതുകൊണ്ടാണ് അവൻ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കിപ്പെണ്ണിനെയും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെയും തമ്മിലൊന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ചക്കിപ്പെണ്ണും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം മുഖാമുഖം ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. എന്താകും അവസ്ഥയെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ചക്കി ജനിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ കാണുന്നത്. ഇങ്ങനെയെന്നല്ല, അവൾ സാധാരണ കോഴികളെ കൂടി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്കിതൊരു വലിയ അതിശയം പോലെയാണ് ഇരിക്കുന്നത്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 6 എണ്ണത്തിന് 100 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ഇത് എത്ര നാൾ ജീവിക്കുമെന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. അതിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് മാത്രമാണ് ഇത് വാങ്ങിയത്. അപ്പം ഞങ്ങൾ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ 12 വിളക്ക് മഹോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞങ്ങൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ കാണുന്നതും വാങ്ങിയതും. അപ്പോൾ ഈ ഒരു പാത്രവും ഞങ്ങൾ ആ ഓച്ചിറയിൽ നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ ഒരു ഭംഗി കണ്ടുകൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഈ പാത്രത്തിലൊക്കെ വെച്ചാണ് ഇതിനെ കൊണ്ടുവന്നത്. എന്തായാലും നമ്മുടെ ചക്കി പെണ്ണ് അന്തം വിട്ട് കുന്തം വിഴുങ്ങി കണക്കിനിരിക്കുക കേട്ടോ. ഒരു എന്ത് ചെയ്യണമെന്ന് സാധാരണ നമ്മുടെ ചക്കിയുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ എന്ത് എഴഞ്ഞു പോകുന്നതിനെയും പിടിക്കും. പിന്നെ എന്തെങ്കിലും സൗണ്ടുള്ള സാധനങ്ങളൊക്കെ കിടക്കുവാണെങ്കിൽ അതിനെയിട്ട് തട്ടിക്കളപ്പുമൊക്കെ ഭയങ്കര ബഹളം തന്നെ. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞാൽ ദാ ഇരിക്കുന്ന കണ്ടോ, അത് കണ്ടിട്ട് തന്നെ ഭയങ്കര അതിശയം തോന്നുന്നു. കാരണം ഈ ഞങ്ങൾ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കൊണ്ടങ്ങോട്ട് വെക്കുമ്പോഴേ മിക്കവാറും ഒറ്റക്കടി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവള് ആദ്യമേ 1-2 പ്രാവശ്യം തൊടാൻ വന്നപ്പോൾ ഞങ്ങളിങ്ങനൊരു കൈക്കൊരു തട്ടൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. ഇനി അതുകൊണ്ടാണോന്നറിയാൻ വയ്യ, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആണെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി കാണുമായിരിക്കാം. എന്തായാലും നമുക്ക് നോക്കാം ചക്കി എവിടെ വരെ പോവും എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ഇരിക്കുന്നത് ഇവിടുത്തെ വില്ലത്തിയാണോ എന്നൊന്നും അറിയാതെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ചുറ്റിനും കിടന്ന് അങ്ങനെ ഓടുവാണ് കേട്ടോ, ഒരു പേടിയില്ലാതെ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ് ഇതിനെ ഇങ്ങനെ കയ്യിലൊക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. ഭയങ്കര രസമാണ്, നല്ല ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ് വാങ്ങിയത്.
അപ്പം ഞങ്ങളൊരു ചോളത്തിൻ്റെ ഒരു ഇത് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കൊത്തിപ്പറക്കി കൊത്തിപ്പറക്കി തിന്നുന്നു. അധികം വളർച്ച ഒരു 5-6 ദിവസത്തെ വളർച്ചയൊക്കെ ഉള്ളെന്ന് തോന്നുന്നതിന്. എന്തായാലും അതൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കി കൊത്തിപ്പറക്കി കഴിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പം നമ്മുടെ ചക്കി എഴുന്നേറ്റൊന്ന് മാറിയൊക്കെ നോക്കുന്നുണ്ട്. ചക്കിയുടെ പുറത്തോട്ടൊരു കോഴി എടുത്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആയിവാ, നമ്മുടെ ചക്കി പെണ്ണ് അനങ്ങാതിരിക്കുന്നു. അയ്യോ എന്ത് പാവാന്ന് നോക്കിയാ അവള് വില്ലത്തി. നമ്മുടെ കോഴിക്കുഞ്ഞാണെങ്കി ഇതാ ചക്കിയുടെ പുറത്തിരിക്കുന്നു. ഭയങ്കര രസമുണ്ട് കേട്ടോ ഇതിന്റെ കളിയും ഒക്കെ കണ്ടോണ്ടിരിക്കാൻ. ഉപദ്രവിക്കുന്നൊന്നുമില്ല കേട്ടോ, മനസ്സിലായി. അപ്പം നമ്മുടെ ചക്കിയുടെ തലേ വരാണ് കോഴിക്കുഞ്ഞുങ്ങൾ കയറിയിരിക്കുന്നത്. ചക്കിക്ക് അവരെ ഒന്ന് തൊടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, അവരോടൊത്ത് ഒന്ന് കളിക്കണമെന്നൊക്കെ. ആ കളറൊക്കെ കാണുന്നത് അവൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ ബില്ലിയും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളും തമ്മിൽ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇവർ നല്ല കമ്പനിയായി, അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, ഒരുമിച്ച് നിർത്തിയാലും വലിയ കുഴപ്പമൊന്നും വരുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മുടെ ചക്കിപ്പെണ്ണ് ഇതാ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്, അവരോടൊക്കെ കുറേ നേരം കളിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.